എസ് രാജേന്ദ്രന്റെ ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രതികരണവുമായി ഡീൻ കുര്യാകോസ്. രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസം സി പി എമ്മിലേക്ക് മടങ്ങിയെത്തിയെന്നാണ് കേട്ടത്. ഇപ്പോൾ കേൾക്കുന്നത് ബി ജെ പിയിലേക്ക് പോയെന്നാണ്. ഇതിനർത്ഥം ഇന്നത്തെ സി പി എം നാളത്തെ ബി ജെ പി ആണെന്നാണ്. ബി ജെ പി ഒരു പാർട്ടിയെ മുഴുവനായി വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സി പി എമ്മിനെയാണ്. ബംഗാളിലും ത്രിപുരയിലും അതാണ് കണ്ടതെന്നും കേരളത്തിലും അത് ആവർത്തിക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം രാജേന്ദ്രനെ സ്വീകരിച്ച എം എം മണി അടക്കമുള്ളവർ മറുപടി പറയണമെന്നും ഡീൻ ആവശ്യപ്പെട്ടു.
രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസമാണ് സി പി എമ്മിൽ മടങ്ങിയെത്തി എന്നുള്ള വാർത്ത കേട്ടത്. ഇപ്പോൾ കേൾക്കുന്നു ബി ജെ പിയിൽ പോയെന്ന്. ഇന്ന് സി പി എം ആണെങ്കിൽ നാളെ ബി ജെ പി ആണ് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പം മതേതരത്വ ജനാധിപത്യ ചേരിക്ക് നേതൃത്വം കൊടുക്കാൻ കോൺഗ്രസിനല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും India യിൽ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ചെയ്യുന്നതായിട്ടുള്ള എല്ലാത്തരം കൊള്ളരുതായ്മകളും നമ്മുടെ എല്ലാം മുൻപിലുണ്ട്. ജനാധിപത്യത്തെ അവർ തമസ്കരിക്കുകയാണ്, ഇല്ലായ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ബി ജെ പിയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അത് കേട്ട് സന്തോഷിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ സി പി ഐ എം ഈ അടുത്ത നാളിൽ വല്ലാതെ വാചോടോപം ചെയ്യുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അവർക്കെല്ലാം ഭദ്രമാണ്, അവരുടെ നേതാക്കന്മാരെല്ലാവരും സുരക്ഷിതരാണ്, സി പി എം ആയി കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിയിലേക്ക് ആർക്കും പോകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സമ്പൂർണ്ണമായി ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു മറ്റൊരു പ്രസ്ഥാനത്തെ വിഴുങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് സി പി എമ്മിനെയാണ്.